ഇടുക്കി wagamon ഇൽ അരലക്ഷം രൂപ വൈദ്യുതി ബിൽ ലഭിച്ച വട്ടപ്പതാൽ കുരുവിള വീട്ടിൽ അന്നമ്മയുടെ ഒറ്റമുറി വീട്ടിലെ വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിച്ചു. ഇവർക്ക് അമിത വൈദ്യുതി ബിൽ കിട്ടിയത് അടയ്ക്കാതിരുന്നതിനെ തുടർന്നാണ് വീട്ടിലെ വൈദ്യുതി വിച്ഛേദിച്ചത്. ഗ്രാമപഞ്ചായത്ത് അംഗം ആദ്യ ഗഡു പണം അടച്ചതോടെയാണ് kseb വൈദ്യുതി പുനഃസ്ഥാപിച്ചത്.
wagamon ഇൽ ഒറ്റമുറി വീട്ടിൽ കഴിയുന്ന അന്നമ്മയ്ക്ക് 49,170 രൂപയുടെ ബില്ലാണ് കിട്ടിയത്. ഗ്രാമപഞ്ചായത്ത് അംഗം മായാ സുജി ആദ്യ ഗഡുവായ 1584 രൂപ അടച്ചതോടെയാണ് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചത്. ഇതിൽ 584 രൂപ കഴിഞ്ഞ 2 മാസത്തെ ബില്ലാണ്. ഭീമമായ വൈദ്യുതി ബിൽ ലഭിച്ചതോടെ അന്നമ്മ പരാതിയുമായി KSEB Peermade section ഓഫീസിലെത്തി പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ല. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് മോശമായ പെരുമാറ്റമാണ് ഉണ്ടായതെന്നും ഇവർ പരാതിപ്പെട്ടിരുന്നു. പരാതി KSEB consumer grievance ഫോറത്തിന്റെ പരിഗണനയിലാണ്. ബാക്കി തുക അടയ്ക്കേണ്ടതടക്കമുള്ള കാര്യങ്ങൾ ഫോറമാണ് തീരുമാനിക്കേണ്ടത്. അന്നമ്മയ്ക്ക് അമിത ബിൽ കിട്ടിയ സംഭവം മാധ്യമങ്ങളിൽ വാർത്തയായിരുന്നു. സംഭവം വിവാദമായതോടെ ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും ഇടപെടുകയും മനുഷ്യാവകാശ കമ്മീഷനടക്കം പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്.
ഒന്ന് മുമ്പർ അടച്ചെന്ന് പറഞ്ഞപ്പോൾ മുമ്പർ ഇവിടത്തെ എനിക്കാരാ, മുമ്പർ ഇവിടെ എന്നാ ഉണ്ടാക്കി, മുമ്പർ വന്ന് എന്നാ ഉണ്ടാക്കാൻ പോകുന്ന തന്നെ എന്നൊക്കെ ഒരുമാതിരിയൊക്കെ പറയുള്ളൂ. അന്നേരം എനിക്ക് സങ്കടം വന്നു. ഞാൻ പിന്നെ മിണ്ടാതെ ഇവിടെ അടയ്ക്കാനൊന്നും പറ്റത്തില്ലെന്ന് പറഞ്ഞു.
കഴിഞ്ഞ വെള്ളിയാഴ്ച വകുപ്പ് മന്ത്രി ഇടപെടുകയും KSEB Thodupuzha deputy chief എഞ്ചിനീയറിൽ നിന്ന് റിപ്പോർട്ട് വാങ്ങുകയും ചെയ്തു. മന്ത്രി ഇടപെട്ടിട്ടും വൈദ്യുതി പുനഃസ്ഥാപിക്കാത്തതിൽ പ്രതിഷേധമുയർന്നിരുന്നു. വൈദ്യുതി പുനഃസ്ഥാപിക്കണമെങ്കിൽ ELCB സ്ഥാപിക്കണമെന്നും വീട്ടിലെ വയറിംഗിൽ മാറ്റം വരുത്തണമെന്നും KSEB നിർദ്ദേശിച്ചിരുന്നു. ഇതിനുള്ള പണവും ഗ്രാമപഞ്ചായത്ത് അംഗമാണ് മുടക്കിയത്. അമിത ബിൽ കിട്ടിയ സംഭവത്തിൽ KSEB vigilance അന്വേഷണം നടത്തിവരികയാണ്. Amrita News, Idukki.